ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി ഇതാ മലപ്പുറംകാരുടെ സ്വന്തം നീർദോശ അല്ലെങ്കിൽ കലക്കിപ്പാർന്ന അപ്പം എന്നൊക്കെ പറയട്ടോ. ആ ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. ഇത് അടിപൊളി ഒരു സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ഇതാ 1.5 കപ്പ് പച്ചരി ഞാൻ കഴുകിയിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിലാണ് ഞാൻ കുതിരാട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ അതൊന്ന് കഴുകി നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 6 ചെറിയ ഉള്ളിയും 1 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അര കപ്പ് വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. വെള്ളം കൂടി പോവരുത്. 1.5 കപ്പ് അരിയിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അരി നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ബൗളിലേക്ക് അത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് അരി അരച്ച മിക്സിന്റെ ജാറിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുഴറ്റിയിട്ട് നമുക്ക് നമ്മൾ മാവിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് വെള്ളമാണ്. ഇതൊന്ന് ലൂസായി നമ്മൾ മാവൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ 1/4 കപ്പ് തേങ്ങ ചിരകിയതും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലായിരിക്കും കേട്ടോ നമ്മളെ ബാറ്ററി ഉണ്ടാവുക. അപ്പോൾ ഞാൻ അരി അരക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം പിന്നെ അതൊന്ന് ലൂസാക്കി എടുക്കാൻ 1 കപ്പ് വെള്ളമായിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അപ്പച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഓയിൽ സ്പ്രെഡാക്കിയിട്ട് നമുക്കൊന്ന് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ നമ്മൾ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒരിക്കലും എടുക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ എന്തായാലും ചട്ടിയിൽ നിന്ന് കിട്ടൂല കേട്ടോ. അപ്പോൾ അതും ശ്രദ്ധിക്കുക. നമ്മൾ എടുക്കുമ്പോൾ സൺഫ്ലവർ ഓയിലോ അതെങ്കിൽ പാം ഓയിലോ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നല്ലെണ്ണ. ഈ ഒരു 3 ഓയിൽ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് നമ്മൾ അപ്പമായി കിട്ടും കേട്ടോ. ഒന്ന് നമ്മൾ പാർന്ന ആ ഒരു 3 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മളപ്പം റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളി അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഇട്ടത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി നമുക്ക് പൊടി വെച്ചിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ കറിന്റെ കൂടെ അല്ലെങ്കിൽ ചട്നീന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. ഈ ഒരു അപ്പത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? എത്ര കഴിച്ചാലും മടുക്കൂല. നമ്മൾ ചോറൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി കഴിക്കണ്ടല്ലോ, അപ്പോൾ നമുക്കൊരു മടുപ്പ് വരില്ലല്ലോ. അതുപോലുള്ളൊരു അപ്പാട്ടത്. എത്ര കഴിച്ചാലും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഒരു അപ്പം കിട്ടിയാലും നമുക്കൊരു മടുപ്പ് വരില്ല കേട്ടോ. ഡെയിലി ഉണ്ടാക്കിയാലും നമുക്ക് ഈ ഒരു അപ്പം എന്നും ഒരു പുതുമല്ല മാറി കേട്ടോ. അപ്പോൾ അത്രയും ടേസ്റ്റാണ് ഈ ഒരു അപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടി. എന്തായാലും നമ്മളിവിടെ ഇതിന് കലക്കിപ്പാർന്ന അപ്പം എന്നാട്ടോ പറയാം. ഈ ഒരു അപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റ് ആലോചിക്കാൻ തന്നെ പറ്റില്ല കേട്ടോ. നമ്മൾ ചേഞ്ചിനായിട്ട് പുട്ട്, ദോശ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയാലും വീണ്ടും ഇവിടെ തന്നെ വന്ന് ചേരുന്ന പറഞ്ഞ പോലെ ഇതന്നെ വേണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. സൂപ്പർ അപ്പമാണ്, നല്ല ടേസ്റ്റിലൊരു അപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ എല്ലാവർക്കും ഒന്ന്. അപ്പോൾ നെക്സ്റ്റ് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, നമസ്കാരം.